The Puppy and the Well.
ഒരു ഗ്രാമത്തിൽ റോസി എന്നു പേരുള്ള ഒരു നായ തന്റെ കുട്ടികളുമായി സുഖമായി ജീവിച്ചിരുന്നു. ഒരു ദിവസം കുട്ടികളുമായി കളിക്കുമ്പോൾ അവൾ ഒരു കിണർ കണ്ടു. അവൾ കിണർ കാണിച്ചു പറഞ്ഞു, ഇത് വളരെ അപകടകരമാണ്, നിങ്ങളാരും ഈ കിണറിന്റെ അടുത്തേക്ക് പോകരുത്. ഒരു ദിവസം നായ്ക്കുട്ടികൾ കളിക്കുന്നതിനിടയിൽ കിണറ്റിനരികിൽ വന്നു. അവരിൽ ഒരു ബസ്സി പട്ടിക്കുട്ടി, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഈ കിണറ്റിൽ എന്താണെന്ന് കാണാതെ അവൾ കിണറ്റിലേക്ക് നോക്കി. കിണറ്റിൽ തന്റെ നിഴൽ കണ്ടിട്ട് ഉള്ളിൽ മറ്റൊരു ബസ്സി നായ്ക്കുട്ടി ഉണ്ടെന്ന് കരുതി അവൾ അതിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. കിണറ്റിനുള്ളിലെ നായയുടെ പ്രതിബിംബം അവനെപ്പോലെ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ അവൻ അതിനെ ചെറുക്കാൻ ഒരു കുതിച്ചുചാട്ടം നടത്തി. അധികം താമസിയാതെ അലറുന്ന നായ വെള്ളത്തിൽ വീണു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ വീണത് പാപമാണെന്ന് പറഞ്ഞ് ബുജ്ജി നായയെ പുറത്തെടുത്ത് രക്ഷിച്ചു. ബസിയുടെ നായയെ രക്ഷിച്ചതിന് റോസി കർഷകനോട് നന്ദി പറയുന്നു. പിന്നീട് റോസി തന്റെ തിരക്കുള്ള കുട്ടികളുമായി കളിക്കാൻ നഗരത്തിലേക്ക് പോയി. കഥയുടെ ധാർമ്മികത: മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കണം, അത് കേൾക്കരുത്.